PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. University LGS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു sureshot currentaffairs-ന്റെ ചെറിയൊരു വീഡിയോ, അതായത് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള 5 ക്വസ്റ്റ്യനുകൾ മാത്രം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ബീഹാറിലെ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ മലയാളി ജഡ്ജി ആര്? ബീഹാറിലെ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ മലയാളി ജഡ്ജിയാണ് justice K Vinod Kumar. Justice K Vinod Kumar. Next ആണ്, നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ച ചീറ്റകളിൽ ഒന്ന് അടുത്തിടെ 4 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഇതിന്റെ പേര് എന്താണ്? പേരാണ് സിയ എന്ന് പറയുന്നത്. എന്താണ്? നമീബിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ച ചീറ്റകളിൽ, നമീബിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ച ചീറ്റകളിൽ ഒന്ന് അടുത്തിടെ 4 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഇതിന്റെ പേര് എന്താണ്? സിയയാണ്, സിയ. അപ്പം ഏത് നാഷണൽ പാർക്കിലേക്കാണ് ഈ ചീറ്റകളെ കൊണ്ടുവന്നത്? കുനോ നാഷണൽ പാർക്ക്, കുനോ നാഷണൽ പാർക്കിലേക്കാണ് ചീറ്റകളെ കൊണ്ടുവന്നത്. അപ്പം ഈ കുനോ നാഷണൽ, PSC ചോദിച്ച ചോദ്യം ഇതാണ്, കുനോ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു. കുനോ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ഉപഭോക്താക്കളുമായുള്ള സംഭാഷണത്തിലെ സ്വകാര്യതാ ലംഘനം, കൊമ ഓൺലൈൻ പണമിടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ചോർത്തൽ തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് ChatGPT-യെ നിരോധിച്ച രാഷ്ട്രം ഏതാണ്? ഇറ്റലിയാണ്. ഉപഭോക്താക്കളുമായുള്ള സംഭാഷണത്തിലെ സ്വകാര്യതാ ലംഘനം, ഓൺലൈൻ പണമിടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തൽ തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് ChatGPT നിരോധിച്ച രാഷ്ട്രം ഏതാണ്? ഇറ്റലിയാണ്, ഇറ്റലി. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ നേവൽ സ്റ്റാഫ് വൈസ് ചീഫായി നിയമിതനായത് വൈസ് അഡ്മിറൽ സഞ്ജയ് ജസ്ജിത് സിംഗ് ആണ്. ജസ്ജിത് സിംഗ്. എന്താണ്? ഇന്ത്യൻ നേവൽ സ്റ്റാഫ് വൈസ് ചീഫായി നിയമിതനായത് വൈസ് അഡ്മിറൽ സഞ്ജയ് ജസ്ജിത് സിംഗ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനം കേരളത്തിൽ എവിടെയാണ് നടന്നത്? കോട്ടയത്തെ കുമരകം. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന G20